എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 ജൂൺ മാസത്തെ ധനുരാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ധനുരാശിയിൽ വരുന്നത് മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ച് 7-ൽ വ്യാഴം, 4-ൽ ശനി, 3-ൽ രാഹു, 6-ൽ ബുധനും രവിയും, ജൂൺ 7 വരെ ചൊവ്വ 8-ലും തുടർന്ന് 9-ലും സഞ്ചരിക്കുന്ന കാലയളവാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാധീനവും ഭാഗ്യവും സൽകീർത്തിയും ഒക്കെ വന്നു ചേരുന്നതാണ്. എന്നാൽ ആരോഗ്യ സംബന്ധമായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് മാതാവിൻ്റെ ആരോഗ്യസ്ഥിതി കൂടുതൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടുന്ന ഒരു സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ടെങ്കിലും ചിലപ്പോഴെല്ലാം വേണ്ട സമയത്ത് ധനം കിട്ടാതെ വരുന്നത് മൂലമുള്ള പ്രതിസന്ധികളൊക്കെ നേരിടാനുള്ളൊരു സാധ്യതയുണ്ട്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതാണ്. വിവാഹം അന്വേഷിച്ചിട്ട് തടസ്സപ്പെട്ടുകൊണ്ടിരുന്നവരെ സംബന്ധിച്ച് വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനം ഉണ്ടാകുന്ന സമയമാണ്. കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും പൊതുവിൽ അനുകൂലമായിട്ടുള്ള സമയമാണ്. എങ്കിലും ഇവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഇല്ലായ്മ ചെയ്യുന്നതിനായിട്ട് ശനിയാഴ്ചകൾ അവരവരുടെ മതാചാരപ്രകാരം പ്രത്യേകം പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതും ആയിരിക്കും.